ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഹാൻഡ് വാഷ് ഇല്ലേ, അതാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അറുപത്തഞ്ച് രൂപ, എഴുപത് അങ്ങനെയൊക്കെ ആയിട്ടാണല്ലോ നമ്മൾ പൈസ കൊടുത്തിട്ടൊക്കെ വാങ്ങുന്നതല്ലേ. അപ്പോൾ നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോഴുള്ള ഉപകാരം എന്ന് വെച്ചാൽ നമുക്കൊരു ആറ് മാസമെങ്കിലും ഉപയോഗിക്കാൻ പറ്റിയ അത്രയും തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ് മില്ലി അതിനൊക്കെയാണ് നമ്മൾ അറുപത്തഞ്ച് രൂപ എഴുപത് രൂപയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിനി അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം ഹാൻഡ് വാഷ്. വലിയ പണിയൊന്നുമില്ല. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണണം. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹാൻഡ് വാഷ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ലക്സിൻ്റെ ഒരു സാൻഡലിൻ്റെ ഒരു സോപ്പാണ് എടുത്തത്. ഞാനൊരു ചെറിയ സോപ്പാണ്, ഇത് പത്ത് രൂപയുടെ ഒരു സോപ്പാണ് ഞാൻ വാങ്ങിയത്. ഇത് വെച്ചിട്ടാണ് ഹാൻഡ് വാഷ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യം ആ സോപ്പൊന്ന് കവർ പൊളിച്ചിട്ട് കാണിച്ചിട്ട് അത് ഇത്ര പോരെയുള്ള ഒരു സോപ്പ് വെച്ചിട്ടാണ് ഞാൻ ഹാൻഡ് വാഷ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അല്ല, ഇനി ചെറുതായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അതാണ് നല്ലത്. പക്ഷേ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. നമുക്ക് പെട്ടെന്ന് ആയിക്കിട്ടും. അതിനായിട്ട് നമ്മൾ ഗ്രേറ്റ് ഇങ്ങനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം നമുക്കാദ്യം. ഞാൻ വീഡിയോയ്ക്ക് കുറച്ച് സ്പീഡ് കൂട്ടിയോണ്ടാണ് കേട്ടോ ഇത് ഇങ്ങനെ സ്പീഡായിട്ട് തോന്നുന്നത്. കുറച്ച് ലെങ്ത്ത് ഉണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് വീഡിയോയ്ക്ക് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള സോപ്പ് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാൻ ലക്സിൻ്റെ ലക്സിൻ്റെ സാൻഡിൽ, എനിക്ക് സാൻഡിൽ സോപ്പ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് സാൻഡിൽ ഞാൻ വാങ്ങിയത്. എല്ലാം അതിന് ലക്സിൻ്റെ റോസിൻ്റെ ഇതുണ്ട്, അങ്ങനെ പല ടൈപ്പിലുള്ള സോപ്പുണ്ട്. അല്ല സന്തൂറാണെങ്കിൽ സന്തൂർ, ഏത് വേണമെങ്കിലും എടുക്കാം. ഞാൻ ലക്സിൻ്റെയാണ് വാങ്ങിയത്. നമ്മളിതുപോലെ ഇങ്ങനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതാ ഞാനിപ്പോൾ ഏകദേശം ഗ്രേറ്റ് ചെയ്തെടുത്തു. ഒരു ചെറിയ പീസ് ബാലൻസ് വന്നിട്ടുണ്ട്, അത് ഞാൻ എടുത്തിട്ടില്ല. ദാ ഇത്ര പോരെയാണ്. ഇത് വെച്ചിട്ടാണ് ഞാൻ ഇത് ചെയ്യാൻ പോകുന്നത്, ഹാൻഡ് വാഷ് തയ്യാറാക്കാൻ പോകുന്നത്. കണ്ടോ, നല്ല നൈസായിട്ട് ഒരേ ഷേപ്പിൽ തന്നെ വന്നിട്ടുണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അല്ല നമ്മൾ കട്ട് ചെയ്തിട്ടെടുക്കുന്ന ഞാൻ കുറച്ച് ടൈം എടുക്കും, കാരണം ഇതിന്ന് നമുക്ക് അലിഞ്ഞ് കിട്ടണം. പിന്നെ ഇതിൻ്റെ അകത്ത് വേണ്ട പ്രധാനപ്പെട്ട ഒന്നാണ് ഗ്ലിസറിൻ. ഞാനിത് ഗ്ലിസറിൻ വേറൊരു ആവശ്യത്തിന് വാങ്ങിയതാണ്. അപ്പോൾ അത് കുറച്ച് ഇതിൻ്റെ അകത്ത് ബാലൻസ് ഉള്ളൂ. അപ്പോൾ അതും കൂടി ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് വേണ്ടുന്ന ഒന്നാണ്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു പാത്രം വച്ച ശേഷം അതിൻ്റെ അകത്ത് ഒന്നര ലിറ്റർ വെള്ളമാണ് ഞാൻ എടുക്കുന്നത്. ഇത് കുറച്ചധികമാണ് ഞാൻ വെള്ളം എടുത്തത്. ഒന്നര ലിറ്റർ വേണ്ട, കാരണം ചെറിയൊരു സോപ്പല്ലേ, അപ്പോൾ അത്ര വേണ്ട. എങ്കിലും കുറച്ച് വെള്ളം അധികമായി നിൽക്കുന്നത് നല്ലതാണ്. ഞാൻ കുറച്ച് വെള്ളം കൂടുതലെടുക്കുന്നത് വെച്ചാൽ ഹാൻഡ് വാഷിൻ്റെ അധികം കട്ടിയില്ലാണ്ട് കുറച്ച് വെള്ളത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്നര ലിറ്റർ വെള്ളമാണ് ഞാൻ എടുത്തത്. ഒരു ഒന്നേകാൽ ലിറ്ററോളം വെള്ളം മതിയാവും ആ ഒരു സോപ്പിനനുസരിച്ചിട്ട്. പക്ഷെ ഞാൻ ഒന്നര ലിറ്ററോളം വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ, ഇപ്പം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ആ സോപ്പ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക.
അതിൻ്റെ അകത്ത് ഇട്ട ശേഷം ഒരു സ്പൂണോ അല്ലെങ്കിൽ കയ്യിലോ, കയ്യിൽ വെച്ചിട്ട് ഇളക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. നമ്മൾ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അത് മുഴുവൻ അലിഞ്ഞ് വരണം. ആ നമ്മളതിൻ്റെ അകത്ത് ഇട്ട സോപ്പ് മൊത്തം അലിഞ്ഞ് വരണം. ഒരു പീസ് പോലും അതിൻ്റെ അകത്ത് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നന്നായിട്ട് അലിഞ്ഞ് വരണം. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. നമ്മൾ അതിൻ്റെ അകത്ത് ഇളക്കുന്നത് നിർത്താൻ പാടില്ല. ഇതിനും ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് വീഡിയോയ്ക്ക്. കുറച്ച് ലെങ്ത്തിൽ എടുത്തതുകൊണ്ട് ഞാൻ നന്നായിട്ട് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. അതാണ് ഇങ്ങനെ സ്പീഡായിട്ട് തോന്നുന്നത്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഇളക്കിയെടുക്കുക. ആ സോപ്പിൻ്റെ അംശമൊന്നും അതിൻ്റെ അകത്ത് ഉണ്ടാകാൻ പാടില്ല, മൊത്തം അലിഞ്ഞിട്ടുണ്ടാവണം. അതിന് ശേഷം നമ്മൾ അടുത്തത് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതൊരു ഈവനിങ് ടൈമിലൊക്കെ ആക്കുന്നതാണ് നല്ലത്. കാരണം ഓവർനൈറ്റ് ആയിട്ട് നമ്മൾ ഇത് റെസ്റ്റിന് വെച്ച് കഴിഞ്ഞാലാണ് കുറച്ചും കൂടി നല്ലത്. മിനിമം ഒരു പത്ത് മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റിന് വെക്കണം. പക്ഷേ അതിന് ഏറ്റവും നല്ലത് വെച്ചാൽ നമ്മൾ തലേ ദിവസം വൈകുന്നേരം ആ ടൈമാകുമ്പോൾ അത് ആക്കി വെച്ച് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ കുറച്ചും കൂടി കിട്ടും. ഇനി ഞാൻ ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കുന്ന നേരത്തെ കാണിച്ച ഗ്ലിസറിനാണ്. ഞാൻ മൂന്ന് സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ക്യാമറ ആദ്യം ഓണാക്കാൻ കുറച്ച് ലേറ്റായിപ്പോയി, അതാണ് രണ്ട് സ്പൂൺ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. മൂന്ന് ചെറിയ സ്പൂൺ ഗ്ലിസറിനാണ് ഞാൻ ചേർത്തത്. അത് അതിന് ശേഷം നന്നായിട്ട് ഇതേപോലെ ഇളക്കുക. ഇപ്പം എല്ലാം ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി ഒരു പാത്രം വെച്ച് നമുക്ക് അടച്ചു വയ്ക്കാം. ഞാനൊരു പാത്രം വെച്ച് അടച്ചു വെച്ചു. ഇനി പത്ത് മണിക്കൂർ പത്ത് മണിക്കൂറങ്ങ് മിനിമം വെക്കണം. പക്ഷേ ഞാൻ ഈവനിങ്ങിലാക്കിയിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ രാവിലെയായി, ഞാനിനി ഇത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഞാൻ ഈവനിങ്ങിൽ വെച്ചു. ഈവനിങ് ഒരു ആറ് മണി ആ ടൈം ആകുമ്പോൾ ഞാൻ വെച്ചിട്ട് പിറ്റേ ദിവസം ഒരു എട്ട് മണി ആ ടൈം ആകുമ്പോഴാണ് ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, കുറച്ച് വെള്ളം അധികം ഞാൻ ചേർത്തോണ്ടാണ് കുറച്ച് വെള്ളം ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത്. എനിക്ക് അത്ര കട്ടി വേണ്ട. അതിന് ശേഷം നമ്മളിതാ ആ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അതിൻ്റെ അകത്ത് തന്നെ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം കുറച്ച് കട്ടകളൊക്കെ. ഇത് നമ്മൾ വെള്ളം കുറച്ചധികം ചേർത്തുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് വെള്ളമായി നിൽക്കുന്നത്. നമ്മൾ വെള്ളം കുറവാണെങ്കിൽ നല്ല കട്ടിയായിരിക്കും, നമുക്ക് ഒരു ഇത് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം വെള്ളം ചേർത്തത്. അതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കിയ ശേഷം നമുക്കിതിനെ കുപ്പികളിലേക്ക് മാറ്റാം. നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കണം. എല്ലാം ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ്. ഞാൻ മുന്നേ വാങ്ങിയ ഒരു സന്തൂറിൻ്റെ ഒരു ഹാൻഡ് വാഷിൻ്റെ ഒരു ബോട്ടിൽ ഇവിടെയുണ്ട്. ഞാൻ അതിൻ്റെ അകത്തേക്കാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഇതിനൊക്കെ എഴുപത് എഴുപത്തഞ്ച് രൂപയൊക്കെ കൊടുത്തിട്ടാണ് വാങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നതിനൊരു നാളം വെച്ചിട്ട് ഒഴിക്കുന്നതായിരുന്നു കുറച്ചും കൂടി നല്ലത്. പക്ഷേ എൻ്റെ അടുത്ത് നാളം ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു പ്ലാസ്റ്റിക് കുപ്പി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടൊരു നാളം പോലെ ആക്കിയിട്ടാണ് ഒഴിക്കുന്നത്. ഇനി നമ്മളതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക.
കുറച്ചൊരു ജെൽ ടൈപ്പ് പോലെയായിട്ടാണ് ഉള്ളത്. കുറച്ച് വെള്ളം ടൈപ്പായിട്ടും നമ്മളതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുത്ത ശേഷം ഞാനങ്ങനെ ഒഴിച്ചു കൊടുത്തതാ. ഇതൊരു കുപ്പി നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അത്രയും നല്ല ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും ബാലൻസ് ഉള്ളത് നമുക്ക് മറ്റു കുപ്പികളിലും കൂടി ഞാൻ കാണിച്ചു തരാം. വെറും പത്ത് രൂപയുടെ ഒരു സോപ്പ് വെച്ചിട്ടാണ് ഞാൻ ഇത്രയും ഹാൻഡ് വാഷ് ഉണ്ടാക്കിയത്. കാണിച്ചു തരാം. ഇനി മറ്റു കുപ്പികളിലേക്കും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഞാൻ മൂന്ന് ടോട്ടൽ രണ്ട് വലിയ കുപ്പിയിലും പിന്നെ ആ ഒരു സന്തൂറിൻ്റെ ഒരു ബോട്ടിലുമാണ് ഞാൻ ആക്കിയത്. മൂന്ന് കുപ്പിയോളം ഹാൻഡ് മൂന്ന് കുപ്പിയോളം ഹാൻഡ് വാഷാണ് ആയിട്ടുള്ളത്. ഒരു കുപ്പി ഫുള്ളായിട്ടുണ്ട്, പിന്നെ മറ്റേ കുപ്പി ഒരു മുക്കാൽ പോലെ ആയിട്ടുണ്ട്, പിന്നെ ആ ഒരു ചെറിയ ബോട്ടിലും കൂടി. അങ്ങനെ വെറും പത്ത് രൂപയുടെ സോപ്പ് ഉപയോഗിച്ചിട്ട് ആക്കിയ ഹാൻഡ് വാഷാണ് ഇത്ര. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. നമ്മൾ ആവശ്യത്തിന് നമുക്ക് ബാക്കി ഫ്രിഡ്ജിൽ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വയ്ക്കാം. ഫ്രിഡ്ജിൽ വയ്ക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. നമുക്കിനി വീട്ടിൽ തന്നെ ഹാൻഡ് വാഷ് ഉണ്ടാക്കാം. അപ്പോൾ ഒരു പുതിയ വീഡിയോയായി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബായ്.